അസ്സലാമലൈക്കും
അലൈഹിസ്സലാം.
മൻസൂർ സാഹിബാ.
അതെ.
ആ ഞാൻ നിങ്ങളെ ഈ വീഡിയോ കാണുന്ന ആളാ.
ഓക്കെ.
നിങ്ങളെല്ലാ വീഡിയോയും കാണുന്നുണ്ട്.
ഓക്കെ.
നല്ല തൗഹീദാണ് നിങ്ങൾ പറയലേ. ഞാനൊക്കെ ആദ്യം സമസ്തയിലായിരുന്നു.
ഉം ഉം
സമസ്ത സുന്നീൻ്റെ ആദർശമുള്ള ആളായിരുന്നു.
ഉം ഉം
അപ്പൊ നിങ്ങളെ നിങ്ങൾ പറഞ്ഞ കേട്ട് നോക്കുമ്പോൾ നമുക്ക് പിന്നെ പണ്ടൊക്കെ ചെയ്ത് എല്ലാ kurafath ഇലും എല്ലാ ദർഗയിലും എല്ലാത്തിലും പോണ ആളേനി.
ഉം ഉം അത് ശരി. ഉം ഉം
അപ്പൊ പിന്നെ നിങ്ങളെ നിങ്ങളും പിന്നെ അതേമാതിരി അമീർ സാഹിബില്ലേ ഒതുക്കുങ്ങല്, ഈ വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് നിങ്ങളെ വീഡിയോ കാണുന്ന ആളാ.
ഉം ഉം ഓക്കെ. ഉം
അങ്ങനെ തൗഹീദ് എന്താണെന്നുള്ളത് പണ്ടൊന്നും നമുക്ക് അറിയില്ല.
ഉം
ഇനി അന്ന് കുറഞ്ഞ കാലമാണല്ലോ മദ്രസിലൊക്കെ പഠിച്ചത്,
ഉം ഉം ഉം
അപ്പൊ അറിയില്ല. അപ്പൊ നിങ്ങള് ഒക്കെ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ ഞാൻ നിങ്ങളത് ഷെയർ ചെയ്യുകയാണ്.
ഉം
ചില ആൾക്കാരൊക്കെ നമ്മളോട് പറയും അതൊക്കെ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയും.
ആ ആ
ചില ആൾക്കാരൊക്കെ ഉൾക്കൊണ്ട് പറയാ കറക്റ്റാണ് ഈ പിന്നെ ഇവർ പറയുന്ന കറക്റ്റ്.
ഉം
ഇപ്പൊ ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വിളിച്ച് പറഞ്ഞില്ലേ, പിന്നെ അന്ന് ജനസംഖ്യ
ഉം നിസാമുദ്ദീൻ.
ആ സാമുദ്ദീൻ. അപ്പൊ അയാൾക്ക് നിങ്ങൾ കൊടുത്ത മറുപടി കറക്റ്റാണ്.
ഉം
അള്ളാഹ്ക്ക് എന്ത് ജനസംഖ്യ,
ഉം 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 ഉം
അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അള്ളാന്റെ ഇതെങ്ങനെയാണല്ലോ
ഉം കുൻ ഫയകുൻ.
അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇവർക്ക് അതെന്താ പറയുക. ഒന്നാമത്തെ പ്രശ്നം എന്താ പറഞ്ഞാല് തൗഹീദ് പഠിക്കുന്ന ഈമാൻ ഉറച്ച ആൾക്കാർ കുറവാപ്പം.
ഉം ഉം
അതാണ്. അപ്പൊ നിങ്ങളെ പോലത്തെ ആൾക്കാർ ഇടുന്ന വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് നല്ലൊരു ഇതാണ് അറിയോ. കുറേ ഞങ്ങളെ പോലത്തെ ആൾക്കാർക്കൊന്നും അറിയില്ല. ഇനി
ഉം ഉം
ഞങ്ങളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, നബിദിനത്തിനൊക്കെ മറ്റേ മറ്റേ ദപ്പ് മുട്ടലും ഓട്ടും ചാട്ടും.
അത് ശരി.
അപ്പൊ ഇതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഇന്നലെ ഒരാളായിട്ട് അബ്ദുള്ള സാഹിബ് പറഞ്ഞ ഒരാളായിട്ട് ഞാൻ സംസാരിച്ചേ, അയാളൊരു സമസ്തന്റെ ആളാണ്.
ആ
അപ്പൊ അയാൾ പറഞ്ഞ സത്യം റസൂലിന്റെ പിന്നെ റസൂലുള്ള ഒരു പിന്നെ അത് ഈത്തപ്പന ഓലയിലൊക്കെ മറ്റേ അങ്ങനത്തെ വീടുകളിലാണ് താമസിച്ചത്.
അതെ.
അങ്ങനത്തെ റസൂല്, ഞാൻ പറഞ്ഞു അങ്ങനത്തെ റസൂൽ ഒരിക്കലും ആർഭാ ആർഭാട ജീവിതത്തിൽ ഒരിക്കലും റസൂൽ മുതിരില്ലല്ലോ.
ആ ആ ആ
അപ്പൊ കേക്ക് മുറിക്കുക ഇവിടെ നബിദിനത്തിന് ഇവിടെ ഒക്കെ ഞാൻ കോഴിക്കോടാണ് എൻ്റെ ഇത്, നമ്മൾക്കൊരു സ്ഥലം എടുത്ത് ഇവിടെ കാസർഗോഡാണ് താമസിക്കണേ.
ആ
ഭയങ്കര kurafath ഇന്റെ ഏരിയ.
ആ ആ ആ ആ
പിന്നെ ഇവിടെ ഒരു തങ്ങളുണ്ട്, ഇപ്പൊ ഞാനൊരു ആണ്ട് കഴിച്ചില്ലേ, എന്തോ പേര്, എന്തോ കൂറാത്തങ്ങളോ.
ഉം ഉം ഉം
അപ്പൊ അതിന്റെ ആണ്ടൊക്കെ എന്നോട് ചോദിച്ചല്ലേ വരുന്നുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലല്ല ഒക്കെ നിർത്തി, നമ്മളിപ്പോ ആ പരിപാടിക്കൊന്നും ഞാൻ വരൂല.
ആ ഉം
പറഞ്ഞ് പോത്തിറച്ചിയും നെയ്ച്ചോറുണ്ട്, അതൊന്നും വിഷയമല്ല, നെയ്ച്ചോറും പോത്തിറച്ചിയൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നു.
ഉം.
ആരോ ആരെങ്കിലും അപ്പൊ പണ്ടൊക്കെ പോയണ്ടല്ലോ പറഞ്ഞോണ്ട്.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു പണ്ട് പോയണ നോക്കിയിട്ട് കാര്യമല്ല, പണ്ട് പിന്നെ സാഹിബിമാരെ ഉമർ ഖത്താബൊക്കെ തെറ്റ് ചെയ്തില്ലേ, പിന്നെ ഇപ്പം അപ്പൊ എന്താണ് കാരണം വെച്ചിട്ടുണ്ടേ.
ഉം. ഉം.
അപ്പൊ ഞാൻ എന്ത് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഇതിന്റെ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടില്ലേ കഴിഞ്ഞോ, ആ വീഡിയോ കേൾപ്പിച്ചു കൊടുത്തു അവർക്ക്.
ഉം. ആ.
മൻസൂർ സാഹിബിന്റെ ആ വീഡിയോ കേൾപ്പിച്ചു കൊടുത്തു.
ഉം. ഉം. ഉം.
അപ്പൊ എന്നോട് പറഞ്ഞു, ഈ ഞങ്ങൾ പാരമ്പര്യമായിട്ട് പോണ ആൾക്കാരാണ്, ഞങ്ങൾ പോവാണ് പറഞ്ഞത്.
ഉം. ആ ആ കാക്കക്കാരണവന്മാര്.
ആ കാരണവന്മാര് പിന്നെ അങ്ങനെ പോവാണ്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എന്റെ വലിയ വല്യപ്പയും പിന്നെ ഓലൊക്കെ സുന്നിയായിരുന്നു. സുന്നി പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഉത്തരാത്തിബ് നടത്തുന്ന ആളായിരുന്നു.
ഉം.
എന്നിട്ട് ഞാൻ പൈന്ന് മാറിയല്ലോ.
ഉം. ഉം. ഉം.
എനിക്കിത് സത്യത്തിൽ ആദ്യം അറിയില്ല. ഈ വീഡിയോ ഈ യൂട്യൂബൊക്കെ വന്നതിന് ശേഷമാണ് ഈ കുറച്ചൊരു നമുക്ക് അറിവ് കിട്ടിയത്.
ഉം.
അല്ലെങ്കിൽ നമ്മൾക്ക് ഞങ്ങളുടെ നാട്ടിലൊന്നും സുന്നി ഞങ്ങൾ മുജാഹിദിന്റെ അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ പ്രസ്ഥാനത്തിന്റെ വയല് കേൾക്കാൻ സമ്മതിക്കൂല,
ഉം. ഉം. ഉം.
അതിൽ പോകാൻ സമ്മതിക്കൂല ഓല്.
ഉം.
ആ അതിൽ പോകണ്ട, അതിൽ ഇരിക്കണ്ട, അവിടെ ഇരിക്കണ്ടെന്ന് പറയും. അപ്പൊ ഇപ്പൊ എന്താ സുഖം നമുക്ക് ഏടെന്നാലും ഏത് കുറ്റിക്കാട്ടിലാണെങ്കിലും തൗഹീദ് പഠിക്കാലോ.
പഠിക്കാം.
അപ്പൊ ആരും പേടിക്കണ്ടല്ലോ.
ഉം. ഉം. ഉം.
പണ്ടൊക്കെ നമുക്ക് സമൂഹത്തില് എന്താ ഇപ്പൊ മുജാഹിദ് അജി മറ്റേ പുത്തമ്പാതിയായി ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെ അന്ന് പറയാം ആ ശരിയാ പുത്തമ്പാതി ആയിരിക്കും പറഞ്ഞു.
ഉം.
അല്ല പിന്നെ ഒരാളിനോട് പറഞ്ഞ എന്താ പറഞ്ഞാൽ ഒരു റസൂലിനെ അംഗീകരിക്കൂല പുത്തമ്പാതികൾ പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞ് നിങ്ങളിങ്ങനെ പിന്നെ ഇപ്പൊ എന്റെ അയലകത്തൊരു എട്ട് പള്ളിയുണ്ട്.
ഉം.
വെള്ളിയാഴ്ച അന്ന് വെള്ളിയാഴ്ച രാവില്ലേ, അന്ന് ഇങ്ങോട്ട് തുടങ്ങുമ്പോ മൈക്കേല്.
ഉം. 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 ഉം.
അപ്പൊ അതൊക്കെ ഞാൻ പറഞ്ഞ് അള്ളാന്റെ റസൂലിന്റെ പേരിൽ സലാത്ത്, ഞാൻ വണ്ടി എടുക്കുമ്പോ ഞാൻ സലാത്തല്ലിട്ടാ വണ്ടി എടുക്കല്.
ഉം.
അതിന് ഒരു ടൈമും കാര്യവും അല്ലെങ്കിൽ പത്താൾ കേൾക്കൊന്നും വിളിച്ചു തരണ്ട. അവനാന്റെ മനസ്സിന്ന് അള്ളാന്റെ റസൂലിനും വേണ്ടി സലാത്തല്ല.
ബിസ്മിയല്ലേ മതി.
ആ അത് അത്
സ്വലാത്ത് സ്വലാത്ത് നമ്മൾ അതിനുള്ളതല്ല. സ്വലാത്ത് അധികരിപ്പിക്കുക. ദിവസം എത്ര കണ്ട് സ്വലാത്ത് ചെല്ലാൻ പറ്റുമോ അത്ര കണ്ട് ചെല്ലുക.
ആ
നമുക്ക് നമുക്കും ഗുണാണ്.
ആ
വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് തുടങ്ങുമ്പോഴും ബിസ്മി ചെല്ലുക.
ഉം ആ ആ ആ
ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ നാമത്തിൽ ആ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുക എന്നുള്ളതാണ് ഇൻഷാ അള്ളാഹ്.
ഉം ഉം ഉം
പിന്നെ ഈ കാക്കക്കാരണവന്മാരുടെ വാദം അത് ഇന്നും ഇന്നലെയുള്ളതല്ല.
അല്ല,
അത് മക്കാ മുശ്രിക്കുകളും പറഞ്ഞത് അത് തന്നെയാണ്. അവരവരുടെ കാക്കക്കാരണവന്മാര് ചെയ്യുന്നതാണ് ചെയ്യുന്നത്.
അതെ.
ഹാ ഉലാ ഇഷ്ഫാഉന ഇൻദല്ലാഹ്, അള്ളാഹുവിലേക്ക് ഷഫാത്ത് ചെയ്യുന്നവരായിക്കൊണ്ട് അള്ളാഹ് കൊടുത്ത കഴിവിൽ നിന്നാണ് ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പേയും ആ വാദക്കാർ തന്നെ ഉണ്ടായിരുന്നത്.
ഉം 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 അതെ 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 ആ
അപ്പൊ അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങൾ ഇതുപോലെയുള്ള ആളുകൾ സ്ഥിരം വിളിക്കുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്.
ആ തീർച്ചയായും.
ഉം. ഇൻഷാ അള്ളാ ഉം.
അള്ളാഹു നിങ്ങളെ കാക്കട്ടെ, നിങ്ങളെ അള്ളാഹു നിങ്ങളെ കുടുംബത്തെ കാക്കട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അള്ളാഹ്
എല്ലാവർക്കും അള്ളാന്റെ സഹായം ഉണ്ടാവട്ടെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
പ്രാർത്ഥിക്കുന്നുണ്ട്,
നിങ്ങളും നിങ്ങളും തൗഹീദ് തൗഹീദ് മുറുകെ പിടിച്ചുകൊണ്ട് പരമാവധി പരിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് അനുസരിച്ച് ജീവിതം ക്രമീകരിക്കാനും ശ്രമിക്കുക.
പ്രാർത്ഥിക്ക. ഉം.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തുകൾ അത് സഹീഹാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ആ ഒരു കാര്യം മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ ഇത്തിബാ ചെയ്തുകൊണ്ട് ഇത്താഅത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുക.
ഉം. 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 അള്ളാ
ഇതുപോലെ വിളിച്ചതിൽ സന്തോഷം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്.
ഇതായിക്കോട്ടെ. ഞാൻ പിന്നെ ഒരു ഖുർആൻ പരിഭാഷ വാങ്ങിന്, അത് പഠിച്ചോണ്ടിരിക്കുക.
ഉം ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അള്ളാഹിന്റെ സഹായം ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ.
ഇൻഷാ അല്ലാഹ്.
ശരി എന്നാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.